ഞാൻ പറയണത് തൃശ്ശൂർ വിട്ടുകൊടുക്കരുത് സഖാക്കളെ. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഈ കേരളത്തെ അശുദ്ധമാക്കരുത്. വീണമോള് വേണേ ജയിലിൽ പോയി കിടക്കട്ടപ്പ. കാരണം SFI ആയിട്ട് വിളിച്ച് മുദ്രാവാക്യം വിളിച്ച് ക്ഷീണിച്ചിട്ടില്ല. ആ സമയത്ത് ബസ്സിന് കല്ലെറിഞ്ഞിട്ട് ജയിലിൽ പോയിട്ടില്ല. അത് കഴിഞ്ഞ് മഹിളാ പാർട്ടിയിൽ വന്നിട്ടില്ല. അള്ളാന്റെ ദുനിയാവിൽ വേർക്കുന്നൊരു പണി കൊടുത്തിട്ടില്ല. ഇനിയെങ്കിലും പാർട്ടിക്ക് വേണ്ടി കുറച്ച് ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് വെച്ചാ പോരെ? അത് വെച്ചാ പോരെ? അതുകൊണ്ട് അതിന്റെ പേരിൽ തൃശ്ശൂർ വിട്ടുകൊടുക്കുന്ന പണിക്ക് നിങ്ങൾ നിൽക്കരുത്.
നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കത്തിയാളുന്ന വെയിലിനെ പോലും വകവയ്ക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ് സ്ഥാനാർത്ഥികളും ഓരോരോ പാർട്ടികളും അണികളും പ്രവർത്തകരും എല്ലാവരും. ഓരോരോ മണ്ഡലങ്ങളിലും, അതായത് കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. മിക്കവാറും സ്ഥാനാർത്ഥികൾ എല്ലാവരും തന്നെ അവരവരുടെ മണ്ഡലങ്ങളിൽ ഒന്നോ രണ്ടോ പര്യടനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. മറ്റു പ്രചരണ വേലകളെല്ലാം വളരെ തകൃതിയായി നടക്കുന്നു. കത്തിയാളുന്ന വേനലിനെ വകവയ്ക്കാതെ തന്നെയാണ് പ്രവർത്തകരുടെ ആവേശം ഉരുകി ഒലിച്ച് പടർന്നൊഴുകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനിടെ ചില രാഷ്ട്രീയ നാടകങ്ങളും കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ അരങ്ങേറുന്നുണ്ട് എന്നുള്ളത് പകൽ പോലെ വ്യക്തമായ കാര്യങ്ങൾ തന്നെയാണ്. ഇടതുമുന്നണിയും വലതുമുന്നണിയും നേർക്ക് നേരാണ് യുദ്ധം, അല്ലെങ്കിൽ അവർ തമ്മിലാണ് മത്സരം എന്ന് ഇടതുപക്ഷത്തിന്റെയും UDFിന്റെയും വക്താക്കൾ നേതാക്കൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്നാൽ BJPയും തങ്ങളും തമ്മിലാണ് മത്സരം എന്ന് CPM ഇടയ്ക്ക് പറയുന്നു. ചില സമയത്ത് കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരം എന്ന് പറയുന്നു. ഇങ്ങനെ തരാതരം ഓരോരോ കക്ഷികളും ഓരോരോ അവസരത്തിനൊത്ത് കാര്യങ്ങൾ മാറ്റി മാറ്റി പറയുന്നു. എന്നാൽ ആരൊക്കെ തമ്മിലാണ് ശരിയായ മത്സരം എന്നുള്ള ചോദ്യത്തിൽ തന്നെയാണ് കേരളത്തിലെ എല്ലാ സമ്മതിദായകരും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിഭിന്നമായി ഇക്കുറി വാശിയേറിയ മത്സരം തന്നെയാണ് നടക്കുന്നത്. കേരളത്തിൽ നിന്ന് UDFന് അന്ന് 19 സീറ്റുകൾ നേടാൻ സാധിച്ചിരുന്നെങ്കിൽ ഇക്കുറി ചരിത്രം മാറ്റിയെഴുതും എന്ന് CPMും BJPയും ഒരേ സ്വരത്തിൽ പറയുന്നു. BJP ഇക്കുറി കേരളത്തിൽ താമര വിരിയിക്കും, 5 ഇടങ്ങളിലെങ്കിലും BJP ജയിച്ചു കയറും എന്നാണ് BJP അവകാശപ്പെടുന്നത്. ഇക്കുറി 11 സീറ്റെങ്കിലും തങ്ങൾ നേടും എന്നുള്ള അവകാശവാദവുമായി CPM രംഗത്തുണ്ട്. കോൺഗ്രസും തൊട്ടുപുറകിൽ തന്നെ നിൽക്കുന്നു. ഞങ്ങൾ 16 സീറ്റിലെങ്കിലും വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഒരു സീറ്റ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ഇക്കുറി ആ സീറ്റ് കൂടി പിടിച്ച് 20 സീറ്റ് കൂടി പിടിക്കണം എന്നാണ് UDFന്റെ താല്പര്യം എന്നുകൂടി അവർ ചേർത്ത് പറയുന്നു. ഇങ്ങനെ സ്ഥാനാർത്ഥികളും അണികളും പാർട്ടികളും എല്ലാവരും വാശിക്ക് വാശിയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുമ്പോൾ, പ്രചരണ പ്രവർത്തന പരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ചില അടിയൊഴുക്കുകളും അന്തർധാരകളും കണ്ടില്ല എന്ന് നടിക്കാൻ സാധിക്കില്ല. കഴിഞ്ഞ ദിവസം കൊണ്ടോട്ടിയിൽ ഒരു പൊതുയോഗത്തിൽ സംസാരിക്കവേ മുസ്ലിം ലീഗിന്റെ KM Shaji എന്ന തീപ്പൊരി പ്രാസംഗികൻ ചില കാര്യങ്ങൾ എടുത്തു പറയുകയുണ്ടായി. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബത്തിനും ചില കേസുകളിൽ ചില നൂലാമാലകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ജയിലിലേക്ക് പോകേണ്ട ചില സാഹചര്യങ്ങൾ അണിയറയിൽ കൃത്യമായി ഒരുങ്ങിയിട്ടുണ്ട്. പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഗുരുതരമായ ചില സാമ്പത്തിക ക്രമക്കേടുകളെ തുടർന്ന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വരെ നേരിടുന്ന സാഹചര്യത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായി വിജയനും വീണ വിജയനും ജയിലിൽ പോകാതിരിക്കുവാൻ വേണ്ടി ചില രാഷ്ട്രീയ അന്തർനാടകങ്ങൾക്ക് രൂപം കൊടുത്തിരിക്കുന്നു, ചില അന്തർധാരകൾ രൂപപ്പെട്ടിരിക്കുന്നു എന്നാണ് KM Shaji കൊണ്ടോട്ടിയിൽ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്. അതായത് BJPയെ ചില ലോക്സഭാ മണ്ഡലങ്ങളിൽ ജയിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയമായി വോട്ടുകൾ കച്ചവടം നൽകിക്കൊണ്ട് അട്ടിമറിച്ചുകൊണ്ട് ചില നീക്കുപോക്കുകൾക്ക് പിണറായി വിജയൻ ധാരണയുണ്ടാക്കിയിരിക്കുന്നു, ചില അന്തർധാരയുണ്ടാക്കിയിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ ഉൾപ്പെടെയുള്ള ചില മണ്ഡലങ്ങൾ BJPക്ക് വച്ചുമാറും. അതായത് BJP സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുവാനുള്ള ചില തന്ത്രങ്ങളാണ് പിണറായി വിജയൻ അണിയറയിൽ നീക്കിയിരിക്കുന്നത്. ഇത് കൃത്യമായി മണത്തറിയാൻ ഞങ്ങൾക്ക് സംവിധാനമുണ്ട്. കൃത്യമായ വിവരങ്ങൾ അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിങ്ങനെ പറയുന്നത് എന്നാണ് KM Shaji പറഞ്ഞത്. അതുകൊണ്ട് അദ്ദേഹം തൃശ്ശൂരിലെ സമ്മതിദായകരോട് ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ തൃശ്ശൂർ വിട്ടുകൊടുക്കരുത്. പിണറായി വിജയന്റെ മകൾ വേണമെങ്കിൽ ജയിലിൽ പോകട്ടെ, വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെയോ അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടിയോ ഒരു തരത്തിലും അവർ ഒരു ബുദ്ധിമുട്ടും ഇതുവരെയും അനുഭവിച്ചിട്ടില്ല. അങ്ങനെയെങ്കിലും പാർട്ടിക്ക് വേണ്ടി അവർ ജയിലിൽ പോയി കിടക്കട്ടെ എന്നാണ് KM Shaji പരിഹാസദ്യോതകമായി പ്രവർത്തകരെ ഓർമ്മിപ്പിച്ചത്. അതെന്ത് തന്നെയായാലും കേരളത്തിൽ ചില അന്തർധാരകൾ രൂപപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ചില രാഷ്ട്രീയ കക്ഷികളുമായി ചില നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് KM ഷാജിയുടെ ഈ പ്രസംഗത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിണറായി വിജയനെയും പിണറായി വിജയൻ സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെയും തുറന്നു കാണിച്ചുകൊണ്ട് പൊതുസമൂഹത്തിൽ പിണറായി വിജയനെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും താറടിച്ച് കാണിച്ചുകൊണ്ട് പൊതു ഖജനാവിലെ പണമെടുത്തുകൊണ്ട് പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ കേസ് നടത്തുന്നതിനെ കുറിച്ചുമെല്ലാം അതിവിശദമായി KM Shaji തന്റെ പ്രസംഗത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഓരോ സർക്കാരുകളും അവരുടെ കെടുകാര്യസ്ഥത കൊണ്ട് സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പൊതു ഖജനാവിന്റെ പണമെടുത്ത് ധൂർത്തടിച്ചുകൊണ്ട് അവരുടെ കേസുകൾ നടത്തുവാൻ വേണ്ടി ഓരോരോ കോടതിയിലും മുതിർന്ന സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരെ വിളിച്ചു വരുത്തി കോടിക്കണക്കിന് രൂപ കൊടുക്കുന്നതിനെ കുറിച്ചുമെല്ലാം KM Shaji അതിനിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നത് നമുക്ക് കേൾക്കാം. കൊണ്ടോട്ടിയിൽ KM Shaji ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പറയണത് തൃശ്ശൂർ വിട്ടുകൊടുക്കരുത് സഖാക്കളെ. ഞാൻ കാര്യമായിട്ട് പറയാണ്, ഈ കേരളത്തെ അശുദ്ധമാക്കരുത്. വീണമോള് വേണേ ജയിലിൽ പോയി കിടക്കട്ടപ്പ. കാരണം SFI ആയിട്ട് വിളിച്ച് മുദ്രാവാക്യം വിളിച്ച് ക്ഷീണിച്ചിട്ടില്ല. ആ സമയത്ത് ബസ്സിന് കല്ലെറിഞ്ഞിട്ട് ജയിലിൽ പോയിട്ടില്ല. അത് കഴിഞ്ഞ മഹിളാ പാർട്ടിയിൽ വന്നിട്ടില്ല. അള്ളാന്റെ ദുനിയാവിൽ വേർക്കുന്നൊരു പണി കൊടുത്തിട്ടില്ല. ഇനിയെങ്കിലും പാർട്ടിക്ക് വേണ്ടി കുറച്ച് ദിവസം ജയിലിൽ കിടക്കട്ടെ എന്ന് വെച്ചാ പോരെ? അത് വെച്ചാ പോരെ? അതുകൊണ്ട് അതിന്റെ പേരിൽ തൃശ്ശൂർ വിട്ടുകൊടുക്കുന്ന പണിക്ക് നിങ്ങൾ നിൽക്കരുത്. നിങ്ങൾ എന്തുമാത്രം വൃത്തികെട്ട നടപടിയാണ് ഇതിന്റെ കാര്യത്തിൽ എടുക്കുന്നത്. ഇപ്പൊ ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ വീണയുടെ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഹൈക്കോടതിയിൽ നിങ്ങൾ വാദിക്കാൻ കൊണ്ടുവന്ന വക്കീലിന്റെ പേര് വൈദ്യനാഥൻ എന്നാണ്. വൈദ്യനാഥൻ എന്താണ് ഇവിടുത്തെ ലോയർമാർക്ക് അറിയാം വൈദ്യനാഥന്റെ റേറ്റ് എന്താണ്? 50 ലക്ഷം ഉറുപ്പികയാണ് കൊടുത്തത് കേട്ടോ. കൊടുത്തത് 50, ഏത് റെക്കോർഡിക്കലി കൊടുത്തത്. അതല്ലാതെ എത്ര വില പറയണം വൈദ്യനാഥന്? എത്ര വില പറയണം? നിങ്ങൾ തീരുമാനിച്ചോ? ആ വൈദ്യനാഥൻ അയോധ്യ കേസിൽ ഹാജരായ ആളാണ്. റെക്കോർഡിക്കലി അന്ന് KSIDC കൊടുത്തത് എത്ര കോടി, എത്ര ലക്ഷം? 50 ലക്ഷം രൂപ. പിണറായി വിജയന്റെ മകൾ നടത്തിയ ഫ്രോഡ് ഏർപ്പാടിന് ഈ രാജ്യത്തിലെ പൊതുമേഖലാ സ്ഥാപനത്തിന് പണമെടുത്ത് എങ്ങനെ വക്കീലിന് കൊടുക്കുക? എങ്ങനെയാ വക്കീലിന് കൊടുക്കുക? ഇതെന്ത് ന്യായാണ്? നിങ്ങൾ കട്ടുണ്ടാക്കിയെന്ന് കൊടുക്കണ്ടേ? ഇനി ഞാൻ ചോദിക്കട്ടെ, ഇതേ കേസിൽ, എക്സാലോജിക്കിന്റെ ഇതേ കേസിൽ കർണാടക ഹൈക്കോടതിയിൽ വന്ന് വാദിച്ചത് അരവിന്ദ് പി ദത്താറാണ്. ആരാ അരവിന്ദ് പി ദത്താർ? ഇന്ത്യയിലെ അറിയപ്പെടുന്ന കോർപ്പറേറ്റ് വക്കീലാണ്. അത്യാവശ്യം സുപ്രീം കോടതിയിലെ വക്കീലിനൊക്കെ എനിക്കറിയാം. ഞാൻ കുറച്ചായിട്ട് ഈ പണിന്റെ ബാക്കിലാണല്ലോ, ഇതിന്റെ ബാക്കിലാണല്ലോ. അതുകൊണ്ട് വക്കീലന്മാരും വക്കീലന്മാരുടെ റേറ്റും എനിക്കറിയാം. അതുകൊണ്ട് ഈ അരവിന്ദ് പി ദത്താർ എന്ന് പറയുന്ന വലിയ പുള്ളിയെ നിങ്ങൾ കൊണ്ടുവന്ന് കർണാടകയിലും വാദിച്ചു. കേരളത്തിലെ കോടതിയുടെ ചോദ്യം എന്താ അറിയോ? എന്താണോ നിങ്ങൾക്ക് ഇത്ര പേടി എന്നാണ്. എന്തിനാ നിങ്ങൾക്ക് ഇത്ര പേടി? കേസ് അന്വേഷിച്ചോട്ടെ, ഓരങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലല്ലേ ബേജാറാവേണ്ട ആവശ്യമുള്ളൂ. കേസ് വരട്ടെ, ഫൈൻഡിങ്സ് വരട്ടെ, നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്? എന്നാ കർണാടക കോടതിയിൽ എനിക്ക് ഉൾപ്പുളകമുണ്ടായ വിചാരം എന്താ നിങ്ങള്? കർണാടക കോടതിയിൽ അരവിന്ദ് പി ദത്താർ എന്നുവെച്ചാൽ ഇവരുടെ എക്സാലോജിക്കിന്റെ പിണറായി വിജയന്റെ മകളുടെ കമ്പനിയുടെ വക്കീല് അവിടുന്ന് പറയാൻ എന്താ പറയണത്? ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യുമോ എന്ന ഭയമുണ്ട്. ആർക്ക്? ആർക്ക്? വീണ വിജയന് അറസ്റ്റ് ചെയ്യുമോ എന്ന ഭയമുണ്ട്. ഭയമുണ്ടല്ലേ? അല്ലേ? പിണറായി വിജയൻ മകൾക്ക് ഭയമുണ്ടല്ലേ? നിങ്ങൾക്കറിയോ, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അന്ന് എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ആസൂത്രിതമായി 2 ദിവസമെങ്കിലും ജയിലിൽ കിടത്തുന്നു സഖാക്കളും പിണറായി വിജയനും തീരുമാനിച്ച് പണി തുടങ്ങിയത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനന്ന് തുള്ളിക്കുമാറി നടന്നിട്ടാണ് രക്ഷപ്പെട്ടത്. നിങ്ങളെക്കാൾ വളവ് വഴിച്ചുകൊണ്ടാണ് ഞാനന്ന് രക്ഷപ്പെട്ടത് തൽക്കാലത്തേക്ക്. അല്ലെങ്കിൽ 2 ദിവസങ്ങളിൽ എന്നെ പിടിക്കുമെന്ന് ഉറപ്പായിരുന്നു. അതിനുള്ള പണി ഭരണം നിങ്ങളെ കയ്യിലല്ലേ ഉള്ളത്, നിങ്ങളെ കയ്യിലല്ലേ ഭരണമുള്ളത്, നിങ്ങൾ പിടിക്കുമായിരുന്നു. അതേ പിണറായി വിജയന്റെ മകള് കർണാടകയിലെ ഹൈക്കോടതിയിൽ പറയാൻ അറസ്റ്റ് ചെയ്യുമോ എന്ന ഭയമുണ്ട്. ചെവിയിൽ നുള്ളി കാത്തിരുന്നുള്ളൂ സഖാക്കളെ. ഇനി ക്ലിഫ് ഹൗസിന്റെ പേര് അച്ഛനുറങ്ങാത്ത വീട് എന്നായിരിക്കും. മനസ്സിലായിക്കോ നിങ്ങള്? അച്ഛനുറങ്ങാത്ത വീടാണ്. പേടിച്ച് നിങ്ങൾ പേടിച്ചു കൊണ്ടിരിക്കേണ്ടി വരും അവിടെ. ഇനിയുള്ള ദിവസങ്ങൾ അങ്ങനെയാണ്. എന്തെല്ലാം എന്തെല്ലാം നിങ്ങൾ ഓർത്ത് നോക്ക്. കാനഡയിൽ കമ്പനി തുടങ്ങി.
കാനഡയിൽ ഒരു കമ്പനി തുടങ്ങി. ആ കമ്പനി തുടങ്ങി ആളുകൾ അറിഞ്ഞ ഉടനെ സ്കൈ 11 എന്നാണ് ആ കമ്പനിയുടെ പേരുണ്ടായിരുന്നത്. അറിഞ്ഞ ഉടനെ തന്നെ പിണറായിയുടെ മകളുടെ പേര് അതിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു, നീക്കം ചെയ്തു. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ നീക്കം ചെയ്യുമ്പോ ഇതൊരു മര്യാദ കെട്ട പണിയാണ് എന്ന സാമാന്യ ബോധം നിങ്ങൾക്ക് വേണ്ടേ? പക്ഷെ രസം അതല്ല. ഈ പാവം സഖാക്കളുണ്ടല്ലോ, സൈബർ സഖാക്കൾ, അവർ ഈ എന്തെങ്കിലും ക്യാപ്സ്യൂൾ കിട്ടിയാൽ അണ്ണാക്ക് തൊടാണ്ട് ഇടലാണല്ലോ. ഉടനെ തന്നെ എന്താണ് കാനഡയിൽ കമ്പനി തുടങ്ങിയാൽ $50 ഉള്ളവർക്ക് കാനഡയിൽ കമ്പനി തുടങ്ങിക്കൂടെ? $100 ഉള്ളവർക്ക് അമേരിക്കയിൽ കമ്പനി തുടങ്ങിക്കൂടെ? തുടങ്ങാം, ഒരാക്ഷേപമില്ല സഖാവേ. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അങ്ങനെ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ അതേതെങ്കിലും ഒരു കമ്പനിയുടെ അനുബന്ധ കമ്പനിയാവണം. എന്ന് വെച്ചാൽ നിങ്ങളുടെ എക്സാലോജിക്കിന്റെ സബ്സിഡറി കമ്പനിയായിട്ടല്ല നിങ്ങൾ ഈ കമ്പനി തുടങ്ങിയത്. നിങ്ങൾ എക്സാലോജിക്കിന്റെ സബ്സിഡറി കമ്പനി ആയിട്ടല്ല തുടങ്ങിയത്. പിന്നെയോ സ്വന്തം സോഴ്സിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു കമ്പനി തുടങ്ങണമെങ്കിൽ അയാൾ ഇന്ത്യൻ റെസിഡൻസി ആണെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കണം, അയാൾ ഇന്ത്യൻ റെസിഡൻസി ആണെങ്കിൽ LRS വഴിയേ കഴിയൂ, LRS വഴിയേ കഴിയൂ. അത് മാത്രമല്ല, ടാക്സ് റിട്ടേൺസ് നിങ്ങൾ ഡിക്ലെയർ ചെയ്യണം. അങ്ങനെ ചെയ്തിട്ടുണ്ടോ വീണ? ടാക്സ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ഒരു ഇന്ത്യൻ റെസിഡൻസ് ആണ് വീണ എന്ന നിലക്കാണോ നിങ്ങൾ LRS അനുസരിച്ച് കമ്പനികൾ രജിസ്റ്റർ ചെയ്തത്? അങ്ങനെയാണോ? അല്ലല്ലോ. നിങ്ങൾ ചെയ്തത് എങ്ങനെയാണെന്ന് നിങ്ങൾ പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ സൈബർ സഖാക്കൾ പറഞ്ഞ പോലെ $50 കൊണ്ടാണ് നിങ്ങൾ കമ്പനി തുടങ്ങിയത് എന്ന് വെക്കുക. അങ്ങനെയാണെങ്കിലോ ആ കമ്പനിയുടെ അന്താരാഷ്ട്ര പേരെന്തെന്നറിയ നിങ്ങള്? കടലാസ് കമ്പനി എന്നാണ്. കടലാസ് കമ്പനി എന്നാണ്. ഇനി അത് മാത്രമല്ല, നിങ്ങൾ ആ കമ്പനിക്ക് ഫെമ ആക്ട് അനുസരിച്ചിട്ട് പറയുന്ന പേര് എന്താണ്? ഷെൽ കമ്പനി എന്നാണ്. Shell company. നിങ്ങൾക്കൊക്കെ അറിയാം, ആരും മറന്നുപോയിട്ടില്ലാത്തൊരു വാർത്ത ഞാൻ പറയാം. ഈ അടുത്ത കാലത്ത് അദാനിക്കെതിരെ വന്നിട്ടുള്ള ഹിൻഡൻബർഗിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഫൈൻഡിങ്സ് എന്തായിരുന്നു? റിപ്പോർട്ട് എന്തായിരുന്നു ഹിൻഡൻബർഗ് പറഞ്ഞത്? ഹിൻഡൻബർഗ് പറഞ്ഞത് ഇതുപോലെയുള്ള $50 $100 ഷെൽ കമ്പനികൾ അദാനി ലോകത്ത് പലയിടത്തും നടത്തിയിട്ടാണ് അവർ ഓപ്പറേഷൻ ചെയ്യുന്നത്, നടത്തുന്നത്. അങ്ങനല്ലേ പറഞ്ഞത്? അവരാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇത് പറഞ്ഞത് ആരാണ്? ഹിൻഡൻബർഗാണ്. ഇത് പറഞ്ഞ ഉടനെ ഈ ഷെൽ കമ്പനിക്കെതിരെ ശബ്ദമുണ്ടാക്കിയത് സഖാവ് പിണറായി വിജയന്റെ പാർട്ടിയുടെ പൊളിറ്റ് ബ്യൂറോ ആണ്. ആണല്ലോ. അങ്ങനെയെങ്കിൽ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ ഇതുപോലെയുള്ള കടലാസ് ഷെൽ കമ്പനികൾ ഉണ്ടാക്കുന്ന വീണയെ നിങ്ങൾ അതാണ് വീണ എന്ന് നിങ്ങൾ പറയുമോ? എന്ന് ഞാൻ ചോദിക്കുന്നത്, ഈ വെബ്സൈറ്റിൽ നിങ്ങൾ കള്ളന്മാരല്ലെങ്കിൽ എന്തിനാണ് വെബ്സൈറ്റിനകത്ത് നിന്ന് നിങ്ങൾ തിരുത്തി പേര് മാറ്റിയത്?
എന്ത് പാർട്ടിയാണ് സഖാവേ നിങ്ങൾ ജീവിക്കുന്നതിന്റെ ഈ ആധുനിക കാലത്തെ ഒന്ന് വിലയിരുത്ത്. അസംബന്ധമാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്ക്. ഇതൊക്കെ അറിയുന്ന തലമുറയിലെ കുട്ടികൾ ഇവിടെ പഠിക്കുന്നു എന്ന് വിചാരിക്ക്. പഴയ കള്ളത്തരല്ല, പൂച്ച കണ്ണടച്ചിട്ട് പാല് കുടിച്ചാൽ നാട്ടുകാർ കാണില്ല എന്ന പൂച്ചയുടെ ബോധമല്ല, മനുഷ്യർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഇത്. ഇതാണ് യഥാർത്ഥത്തിൽ CPM പാർട്ടിയുടെ ഒരു പൊതു അവസ്ഥയാണിതൊക്കെ. കക്കുക, നക്കുക, മുക്കുക, കൊല്ലുക, ഈ പരിപാടി മാത്രമേ ഉള്ളൂ. കടുത്ത അഴിമതി, കടുത്ത അരാജകത്വം, കടുത്ത കൊലപാതകം എല്ലാം. നാദാപുരത്തൊക്കെ വീടുകളിൽ, തളിപ്പറമ്പിലെ വീടുകളിലൊക്കെ നിങ്ങൾ നടത്തിയിട്ടുള്ള കൊള്ളകൾ പാർട്ടി പ്രവർത്തകന്മാർ. അങ്ങനെ ആയിരുന്നില്ല നിങ്ങളുടെ പാർട്ടി. മനസ്സിലാക്കണം. പി ജയരാജൻ, അതുപോലെ തന്നെ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു ഗുണ്ടാ രാഷ്ട്രീയം EMSന്റെ കയ്യിൽ നിന്ന്, VSന്റെ കയ്യിൽ നിന്ന്, നായനാരുടെ കയ്യിൽ നിന്ന് മനുഷ്യത്വം മരവിച്ച ഒരു രാഷ്ട്രീയ നേതൃത്വം ഇതിന്റെ നേതൃത്വം ഏറ്റെടുത്തതോടുകൂടെ കള്ളന്മാരുടെ, അഴിമതിയുടെ, കൊലപാതകത്തിന്റെ രാഷ്ട്രീയമായി മാറി. എൻ്റെ അതിശയം, ഇപ്പോഴും ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലക്ക് എൻ്റെ അതിശയം ഇപ്പോഴും എങ്ങനെയാണ് ഈ കേരളം പോലെ നല്ല സമാധാനമുള്ള സോഷ്യലിസ്റ്റുവാദികളായിട്ടുള്ള മതേതരവാദികളായിട്ടുള്ള അക്ഷരസമ്പന്നരായ മലയാളി എങ്ങനെയാണ് പിണറായി വിജയനെ പോലെ ഒരു മനുഷ്യനെ തെരഞ്ഞെടുത്തത് എന്നതാണ്.